Hello, good evening. നമ്മളിവിടെ ഡിന്നർ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം ഇന്ന് കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട്, പിന്നെ ഇറച്ചി ഐറ്റംസ് ഉണ്ട്. അപ്പം നമുക്കത് കാണിച്ചു തരാം. അപ്പോൾ തുടങ്ങാം. ഇതാണ് ചീര കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചുള്ളൂ, എന്നാലും നമുക്ക് ഫ്രൈ പാനിലിട്ടിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ട് നമ്മുടെ കേരള സ്റ്റൈൽ പോലെ ആക്കി എടുക്കണം. പിന്നെ ഇത് ഇന്ന് നമ്മൾ ഐറ്റംസ് വൈകുന്നേരം സെക്കൻഡ് കഴിക്കാനുള്ളത്. ഇതിൽ സൽസീച്ച ഉണ്ട്, പോളോ ഉണ്ട്, അതായത് ചിക്കൻ ഉണ്ട്, സോസേജ് ഉണ്ട്, പിന്നെ നമ്മുടെ ക്യാപ്സിക്കം ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇത് വെജിറ്റബിൾ ഐറ്റംസ്. ഇതിൽ മറ്റേ ബ്രെഡിൻ്റെ പൊടി റോസ്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇത് ഓവനിൽ വെക്കണം വേണം, നമുക്ക് ചീര ഉണ്ടാക്കി തുടങ്ങും വേണം. അപ്പോൾ നമുക്ക് അതിലേക്ക് തന്നെ കിടക്കാം. ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒലിവ് ഓയിലാണ് നമ്മൾ എടുക്കുന്നത്. ഒലിവ് ഓയിൽ എടുത്തിട്ട് കുറച്ച് ഒഴിച്ച് വെളുത്തുള്ളി ഇടണം അതിൽ. ഇനി വെളുത്തുള്ളി എടുത്തിട്ട് ആ 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയൊരു സവാളയുടെ കഷ്ണം മതിയാണ്, നമുക്ക് കുറച്ചേ ഉള്ളൂ ചീര. അപ്പോൾ ഇത് വലിയ ഉള്ളി ആയതുകൊണ്ട് നമുക്ക് അത് വേണ്ട, മാറ്റി വയ്ക്കാം. നമുക്ക് ചെറുത് മതി, അതിന് മാത്രം ക്വാണ്ടിറ്റി നമുക്ക് ഇല്ല. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഇനി ചൂടാകുമ്പോൾ 2-3 ഉള്ളി ഇട്ടിട്ട് സവാള ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി അപ്പോൾ നമുക്ക് ഇനി സബോള ഇട്ട് കൊടുക്കാം. അതിൽ സബോള ഇട്ട് എക്സോസ്റ്റ് ഫാൻ ഓണാക്കി എടുക്കാം, ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റൂല. മുളക് മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ടിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ അത്ര മതി, വേറെ ഒന്നും വേണ്ട കാര്യമായിട്ട്. അതിന് കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് അടച്ചിട്ടിട്ടുള്ള വീടല്ലേ, തണുപ്പ് കാരണം എല്ലാം അടച്ചിട്ടേക്കുക, ഒന്നും തുറക്കില്ല. അപ്പോൾ സ്മെല്ലാണെങ്കിൽ പോവില്ല അവിടുന്ന്.
നമ്മൾ മലയാളികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഭ്രാന്ത് വരും. നമ്മൾ എല്ലാ സ്പൈസസും ഉപയോഗിക്കണ കാരണേ അവർക്കത് ഇഷ്ടാവില്ല. പിന്നെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ സ്മെല്ല് പിന്നെ പെട്ടെന്നൊന്നും പോവില്ല. റൂമിൻ്റെ ഉള്ളിൽ നിന്നായാലും ഹാളിലായാലും കുറേ നിൽക്കും, എവിടെയും പോകാൻ. എത്ര എക്സോസ്റ്റ് ഓണാക്കിയിട്ടും കാര്യമില്ല. മിളക് കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ എല്ലാവരും ഇവിടുന്ന് പുകഞ്ഞു ഓടും. മിളകിട്ടത് കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നുണ്ട്. അവിടെ തുമ്മൽ തുടങ്ങിയിട്ടുണ്ട്. കംപ്ലൈൻറ്റ് വരാണ്ടിരുന്നാൽ മതിയായിരുന്നു ദൈവമേ. ചീര നന്നായി വെന്ത് പോയി. ഒരു ഹാഫ് വേവ് മതിയായിരുന്നു, അത് നന്നായി കുഴഞ്ഞു പോയിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ ചിരകിയതുണ്ട്, അതും കൂടി ഇട്ടിട്ട് നമുക്ക് നോക്കാം അങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ ഫുഡ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ചിക്കനും ഇറച്ചിയും മാറ്റി മാറ്റി എടുക്കണം. ഇതിൽ ചിക്കനുണ്ട്, പിന്നെ സോസേജാണ് ഉള്ളത്. ഇത് ക്യാപ്സിക്കം ഉണ്ട് ഇതിൽ.
ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.